സിയോൻ മണാളനെ ശാലേമിൻ പ്രിയനേ, സിയോൻ മണാളനെ ശാലേമിൻ പ്രിയനേ, അങ്ങേ കാണുവാൻ, അങ്ങേ കാണുവാൻ എന്നെ തന്നെ ഒരുക്കുന്നു നിൻ രാജ്യത്തിൽ വന്നു വാഴുവാൻ. എന്നെ തന്നെ ഒരുക്കുന്നു നിൻ രാജ്യത്തിൽ വന്നു വാഴുവാൻ. സിയോൻ മണാളനെ ശാലേമിൻ പ്രിയനേ, സിയോൻ മണാളനെ ശാലേമിൻ പ്രിയനേ, അങ്ങേ കാണുവാൻ, അങ്ങേ കാണുവാൻ എന്നെ തന്നെ ഒരുക്കുന്നു നിൻ രാജ്യത്തിൽ വന്നു വാഴുവാൻ. എന്നെ തന്നെ ഒരുക്കുന്നു നിൻ രാജ്യത്തിൽ വന്നു വാഴുവാൻ. സിയോൻ മണാളനെ ശാലേമിൻ പ്രിയനേ, അങ്ങേ കാണുവാൻ, അങ്ങേ കാണുവാൻ എന്നെ തന്നെ ഒരുക്കുന്നു നിൻ രാജ്യത്തിൽ വന്നു വാഴുവാൻ. പരനെ നിൻ വരവേതു നേരത്തെന്നറിയുന്നില്ല ഞാൻ, അറിയുന്നില്ല ഞാൻ. പരനെ നിൻ വരവേതു നേരത്തെന്നറിയുന്നില്ല ഞാൻ, അറിയുന്നില്ല ഞാൻ. അനുനിമിഷവും അതികുതൂഹമായി നോക്കി പാർക്കും ഞാൻ, അനുനിമിഷവും അതികുതൂഹമായി നോക്കി പാർക്കും ഞാൻ. സിയോൻ മണാളനെ ശാലേമിൻ പ്രിയനേ, സിയോൻ മണാളനെ ശാലേമിൻ പ്രിയനേ, അങ്ങേ കാണുവാൻ, അങ്ങേ കാണുവാൻ എന്നെ തന്നെ ഒരുക്കുന്നു നിൻ രാജ്യത്തിൽ വന്നു വാഴുവാൻ. എന്നെ തന്നെ ഒരുക്കുന്നു നിൻ രാജ്യത്തിൽ വന്നു വാഴുവാൻ. കണ്ണുനീർ നിറഞ്ഞ ലോകത്തു നിന്നു ഞാൻ പോയി മറയുമേ, പോയി മറയുമേ. കണ്ണുനീർ നിറഞ്ഞ ലോകത്തു നിന്നു ഞാൻ പോയി മറയുമേ, പോയി മറയുമേ. കണ്ണിമയ്ക്കും നൊടി നേരത്തു ചേരുമേ വിൺപുരിയതിൽ, കണ്ണിമയ്ക്കും നൊടി നേരത്തു ചേരുമേ വിൺപുരിയതിൽ. സിയോൻ മണാളനെ ശാലേമിൻ പ്രിയനേ, സിയോൻ മണാളനെ ശാലേമിൻ പ്രിയനേ, അങ്ങേ കാണുവാൻ, അങ്ങേ കാണുവാൻ എന്നെ തന്നെ ഒരുക്കുന്നു നിൻ രാജ്യത്തിൽ വന്നു വാഴുവാൻ. എന്നെ തന്നെ ഒരുക്കുന്നു നിൻ രാജ്യത്തിൽ വന്നു വാഴുവാൻ. സിയോൻ മണാളനെ. സഭയം കാന്തയെ വിൽക്കുന്ന നേരത്തു എന്തു ആനന്ദം, സഭയം കാന്തയെ വിൽക്കുന്ന നേരത്തു എന്താനന്ദം.
എന്താനന്ദമേ, പ്രിയന്റെ മാർവിൽ ഞാൻ ചാരും സമയത്തു പരമാനന്ദമേ. പ്രിയന്റെ മാർവിൽ ഞാൻ ചാരും സമയത്തു പരമാനന്ദമേ. സിയോൻ മണാളനേ ശാലേമിൻ പ്രിയനേ, സിയോൻ മണാളനേ ശാലേമിൻ പ്രിയനേ, അങ്ങേ കാണുവാൻ അങ്ങേ കാണുവാൻ എന്നെ തന്നെ ഒരുക്കുന്നു നിൻ രാജ്യത്തിൽ വന്നു വാഴുവാൻ. എന്നെ തന്നെ ഒരുക്കുന്നു നിൻ രാജ്യത്തിൽ വന്നു വാഴുവാൻ. സിയോൻ മണാളനേ ശാലേമിൻ പ്രിയനേ, സിയോൻ മണാളനേ ശാലേമിൻ പ്രിയനേ, അങ്ങേ കാണുവാൻ അങ്ങേ കാണുവാൻ എന്നെ തന്നെ ഒരുക്കുന്നു നിൻ രാജ്യത്തിൽ വന്നു വാഴുവാൻ. കുഞ്ഞാട്ടിൻ കുഞ്ഞാട്ടിൻ രക്തത്താൽ കഴുകപ്പെട്ടവർ എടുക്കപ്പെടുമല്ലോ, എടുക്കപ്പെടുമല്ലോ. കുഞ്ഞാട്ടിൻ രക്തത്താൽ കഴുകപ്പെട്ടവർ എടുക്കപ്പെടുമല്ലോ, എടുക്കപ്പെടുമല്ലോ. ആ മഹൽ സന്തോഷ ശോഭന നാളത്തിൽ ഞാനും കാണുമേ. ആ മഹൽ സന്തോഷ ശോഭന നാളത്തിൽ ഞാനും കാണുമേ. സിയോൻ മണാളനേ ശാലേമിൻ പ്രിയനേ, സിയോൻ മണാളനേ ശാലേമിൻ പ്രിയനേ.